Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ശർക്കരപ്പയറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് അറിയാവും ഉണ്ടാക്കാൻ. അപ്പോൾ അറിയാത്തവർക്കായിട്ടുള്ള വേണ്ടിയുള്ള വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെയാണോ ഉണ്ടാക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് വൻപയർ വെച്ചിട്ടാണ്. അപ്പോൾ ഒരു മൂന്നാല് മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച വൻപയറാണിത്. ഇതൊന്ന് കഴുകി ഊറ്റിയെടുത്തതിന് ശേഷം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ ഒരു രണ്ട് കപ്പ് തേങ്ങാ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളവും ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മൂടി മൂടി വെച്ചതിന് ശേഷം ഒന്ന് നാല് അഞ്ച് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. നാലഞ്ച് വിസിൽ വെച്ചപ്പോൾ കിട്ടും. ഇനി ഒരു പാത്രത്തിൽ ആവശ്യത്തിന് ശർക്കര എടുത്ത് കുറച്ച് വെള്ളവും ചേർത്തൊന്ന് ഉരുക്കാൻ വെക്കുക. പിന്നെ മധുരമൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് എടുക്കുക. പിന്നെ അതൊക്കെ ശർക്കരയൊക്കെ ഒന്ന് ഉരുകി വന്നതിന് ശേഷം തീ ഓഫ് ചെയ്ത് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പയറിലേക്ക് ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുക. ഇത് ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയിട്ടുണ്ട്. പയറൊക്കെ ഒന്ന് വെന്തതിന് ശേഷമേ ശർക്കര ചേർക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ പയർ വെന്ത് കിട്ടില്ല ശർക്കര ചേർത്താൽ. ഇനി അതിലേക്ക് ചേർക്കാൻ ഒരു അര കപ്പോളം റാഗി പൗഡറാണ്. അതൊരു വെള്ള കുറച്ച് വെള്ളത്തിൽ ഒന്ന് നന്നായി കലക്കിയെടുക്കുക, കട്ടയൊന്നും കെട്ടാതെ. എന്നിട്ട് ആ പിന്നെ പയറിൻ്റെ മിക്സിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ല തിക്കായി വരണം. കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കുക, അടി പിടിക്കും. ഇനി കുറച്ച് ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടെടുത്ത് ഒന്നും കൂടി നന്നായി ഇളക്കി കൊടുക്കുക. ഇതാ ഇതിപ്പോൾ നല്ല ഡാർക്ക് കളറായി വന്നിട്ട് റാഗിയൊക്കെ വെന്ത് നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇതൊന്ന് കൈ വെക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കുമ്പോൾ കയ്യിലേക്ക് തെറിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഈ മഴയത്തൊക്കെ നല്ല ചൂട് കട്ടൻ ചായൻ്റെ ഒപ്പമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തിയായ ഒരു പലഹാരമാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് നല്ല തിളച്ച് വരുമ്പോൾ ഇനി ഓഫ് ചെയ്യാം. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ കാണാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.